മാന്നാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മെറ്റൽ വർക്കേഴ്സ് യൂണിയൻ സ്ഥാപക നേതാവും സമുദായ സംഘടനാ പ്രവർത്തകനുമായിരുന്ന ടി എസ് ശിവനാചാരിയുടെ എട്ടാമത് ചരമവാർഷികം മാന്നാർ പഞ്ചായത്ത് എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി വത്സല ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് vice president, I N T U C I metal workers union സ്ഥാപക നേതാവ്, സമുദായ സംഘടനാ പ്രവർത്തകൻ എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ടി എസ് ശിവനാചാരിയുടെ എട്ടാമത് ചരമവാർഷികം മാന്നാർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. മുരളി ഈരേശ്ശേരി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി വത്സല ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഹരികുമാർ ആര്യമംഗലം, ഹരി കുട്ടമ്പേരൂർ, രാജേന്ദ്രൻ ഏനാത്ത്, അനിൽ മാന്തറ, നിസാർ കുരട്ടിക്കാട്, T C Natarajan, G Mohanan, T S Rajan, Venu Enath, V K Shivan, Rakesh T R, Manikuttan, T V Pradeep Shankar, Ashok Raj, Shubharajan, Geetha Vijayan, Ajith Kumar, Ansar, A K Raju തുടങ്ങിയവർ സംസാരിച്ചു.
ഒന്ന് ടി കെ ഭാസ്കരൻ നായർ സാറ്, അദ്ദേഹത്തിന്റെയും ആ ചരമദിനം ഏതാനും ദിവസങ്ങൾക്കകം അടുത്തു വരികയാണ്. ടി എസ് ശിവനാചാരിയും ഭാസ്കരൻ നായർ സാറും കൂടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് I N T U C metal workers യൂണിയനെ സജീവമാക്കി രംഗത്ത് കൊണ്ടുവരുന്നതോടുകൂടിയാണ് നമ്മുടെ ഈ ഒന്ന് രണ്ട് പഴയ ഒന്ന് രണ്ട് വാർഡുകൾ, ഇപ്പോഴേ ആറ് എട്ട് വാർഡുകൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വളരെയേറെ കരുത്തും ശക്തിയും പകർന്ന് അതിനൊരു മുന്നേറ്റം സാധ്യമാക്കി.
ഞാൻ അതുപോലെ മരിക്കുന്നവരെ എന്നോടും ആത്മാർത്ഥമായി നിന്നിട്ടുള്ള ഒരാളുമാണ് അതിനെ ശിവനാചാര്യ.
എത്രയും പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവായിരുന്ന ശിവനാചാര്യയുടെ എട്ടാമത് ചരമവാർഷികമാണ്. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, തൊഴിലാളി യൂണിയന്റെ പ്രസിഡന്റ് ഒക്കെയായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഞാൻ മത്സരിക്കുമ്പോൾ അതുവരെ ഒരു ഡിവിഷനും ഈ ഡിവിഷനിൽ കോൺഗ്രസ് ജയിച്ചിട്ടില്ല.
C D net news, Mannar.